ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മിറാക്കിൾ യൂട്യൂബ് ചാനൽ അവതരിപ്പിക്കുന്ന യഥാർത്ഥ ഭക്തൻ ഹരിഹർ കൃഷ്ണഭക്തനായ ഒരു കർഷകനായിരുന്നു. പകൽ മുഴുവനും തന്റെ പാടത്ത് പണി ചെയ്തിരുന്ന അയാൾക്ക് ഉടുപ്പി ക്ഷേത്രത്തിൽ ചെന്ന് ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴണമെന്ന ഒരേ ഒരാഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കർണാടകയിലെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് ഉടുപ്പിയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രം. പക്ഷേ ഉടുപ്പി ക്ഷേത്രത്തിലെ ഉത്സവമാകുമ്പോൾ ഒരിക്കലും യാത്രയ്ക്കുള്ള പണം അയാളുടെ കയ്യിലുണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് പതിവ് പോലെ തന്നെ അയാൾ യാത്ര അടുത്ത വർഷത്തേക്കായി മാറ്റിവെക്കും. ഇങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ഒരുപാട് കാലത്തെ അധ്വാനം കൊണ്ട് അയാൾ ഒരുവിധം യാത്രയ്ക്കുള്ള പണമുണ്ടാക്കി. അങ്ങനെ അയാൾ ആ വർഷം ഉടുപ്പിയിലേക്ക് യാത്ര പുറപ്പെട്ടു. യാത്രക്കിടയിൽ അയാൾ ഒരു സത്രത്തിലെത്തി അവിടെ താമസിച്ചു. അവിടെ വെച്ച് അയാൾ ഒരു പാവപ്പെട്ട വൃദ്ധനെ പരിചയപ്പെട്ടു. അമ്മാവ, അങ്ങും ഉടുപ്പിയിലേക്കാണോ പോകുന്നത്? ഹരിഹർ ചോദിച്ചു. അതു കേട്ടപ്പോൾ വൃദ്ധന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സഹോദര, എനിക്കെങ്ങനെയാണ് തീർത്ഥാടനത്തിന് പോവാൻ കഴിയുക? എന്റെ കുഞ്ഞിന് തീരെ സുഖമില്ല. മറ്റു മക്കൾ ഭക്ഷണം കഴിച്ചിട്ടു തന്നെ ദിവസങ്ങളായി. ഈ കഷ്ടപ്പാടിനിടയിൽ എനിക്കെങ്ങനെയാണ് തീർത്ഥാടനത്തിന് പോവാൻ കഴിയുക എന്ന് ചോദിച്ചു. അതു കേട്ടപ്പോൾ ഹരിഹറിന്റെ ഹൃദയം വേദനിച്ചു. ആ വൃദ്ധന് എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് അയാൾക്ക് തോന്നി. ഹരിഹർ വൃദ്ധനോടൊപ്പം അയാളുടെ വീട്ടിലേക്ക് ചെന്നു. വളരെ ദാരിദ്ര്യം നിറഞ്ഞതായിരുന്നു വൃദ്ധന്റെ വീട്. അവിടുത്തെ അടുപ്പിൽ ദിവസങ്ങളായി തീ പുകഞ്ഞിട്ടില്ലെന്ന് കാണുമ്പോൾ തന്നെ അറിയാമായിരുന്നു. ഹരിഹർ യാത്രയ്ക്കായി കൈവശം വെച്ചിരുന്ന പഴങ്ങളും ധാന്യങ്ങളുമെല്ലാം വൃദ്ധന്റെ ഭാര്യയെ ഏൽപ്പിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, എന്തെങ്കിലും ഉണ്ടാക്കി കുട്ടികൾക്ക് വേഗം തന്നെ കൊടുക്കൂ. അവർ സന്തോഷത്തോടെ ധാന്യം വാങ്ങി. എന്നിട്ടത് പാകം ചെയ്യുവാൻ തുടങ്ങി. ഹരിഹർ രോഗിയായ കുട്ടിക്ക് മരുന്ന് വാങ്ങി കൊണ്ടുവന്നു കൊടുത്തു. നിങ്ങൾക്ക് കുറച്ച് പാടമുണ്ടല്ലോ, അതിൽ കൃഷി ചെയ്തുകൂടെ? ഹരിഹർ വൃദ്ധനോട് ചോദിച്ചു. 2 തവണ വെള്ളം കിട്ടാതെ കൃഷി കരിഞ്ഞു പോയി. അതുകാരണം അക്കൊല്ലം വിത്തിന് വെച്ചിരുന്ന ധാന്യം കൊണ്ടാണ് കുട്ടികൾക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുത്തത്. കൃഷി ഇറക്കിയപ്പോൾ കയ്യിൽ അല്പം പോലും വിത്തില്ലാതായി. വിത്ത് വാങ്ങാൻ കയ്യിൽ പണവും ഉണ്ടായിരുന്നില്ല. ആരും സഹായത്തിനില്ലാതെ പിന്നെ ഞാൻ എന്തു ചെയ്യും? ഇതെല്ലാം ഉടുപ്പി കൃഷ്ണന്റെ പരീക്ഷണങ്ങളായിരിക്കും, അനുഭവിക്കുക തന്നെ, വൃദ്ധൻ നെടുവീർപ്പോടുകൂടി പറഞ്ഞു. അമ്മാവൻ വിഷമിക്കണ്ട, വിത്ത് വാങ്ങാനുള്ള പണം ഞാൻ തരാമെന്ന് ഹരിഹർ വൃദ്ധനോട് പറഞ്ഞു.
ഹരിഹർ യാത്രയ്ക്കായി വെച്ചിരുന്ന പണം വൃദ്ധന് കൊടുത്തു. വൃദ്ധന് സന്തോഷമായി. കയ്യിലെ പണം മുഴുവനും തീർന്നു കഴിഞ്ഞപ്പോൾ ഉടുപ്പിയിലേക്ക് അടുത്ത വർഷം യാത്ര പോകാമെന്ന് തീരുമാനിച്ച് ഹരിഹർ വീട്ടിലേക്ക് മടങ്ങി. തീർത്ഥാടനത്തിന് പോയ ഭർത്താവ് പെട്ടെന്ന് മടങ്ങി വന്നപ്പോൾ ഭാര്യ അത്ഭുതപ്പെട്ടു. എന്താണ് അങ്ങ് ഇത്രയും വേഗം ഉടുപ്പി ശ്രീകൃഷ്ണ ദർശനം കഴിഞ്ഞു വന്നുവോ എന്ന് ചോദിച്ചു. അയാൾ നടന്ന കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു കേൾപ്പിച്ചു. അത് നന്നായി, പണമുണ്ടാക്കിയാൽ അടുത്ത വർഷമാണെങ്കിലും നമ്മൾക്കുടുപ്പിയിൽ പോകാമല്ലോ എന്ന് ഭാര്യ അയാളെ ആശ്വസിപ്പിച്ചു. അന്നു രാത്രി ഉറങ്ങുവാൻ കിടന്നപ്പോൾ ഹരിഹറിന്റെ സ്വപ്നത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടു. എന്നെ കാണാൻ വരാനായില്ല എന്നതിൽ നീ ഒട്ടും വിഷമിക്കേണ്ടതില്ല. നീ സഹായിച്ച ആ വൃദ്ധൻ ഞാനായിരുന്നു. നീയാണ് തീർത്ഥാടനത്തിന്റെ ശരിയായ അർത്ഥം മനസ്സിലാക്കിയ യഥാർത്ഥ ഭക്തൻ. മറ്റുള്ളവരുടെ ദുഃഖവും ദുരിതവും കാണാത്തവർ എന്റെ ഭക്തരല്ല. നീ എന്നെ കാണാൻ ഉടുപ്പിയിൽ വന്നില്ലെങ്കിലും നിന്നോടൊപ്പം ഞാൻ എന്നും ഉണ്ടാകും. ഹരിഹറിന് ഉടുപ്പിയിൽ പോകാതെ തന്നെ തീർത്ഥാടനത്തിന്റെ ഫലം ലഭിച്ചു. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.